ഹലോ, ഇന്ന് കുക്കിങ്ങൊക്കെ രാവിലെ കഴിഞ്ഞുകൊണ്ട് തന്നെ ഒരുപാട് സമയം വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ നാളായി അടുക്കളയൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് അതെന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് വേറെ ജോലികളൊന്നുമില്ല. അപ്പോൾ ആദ്യം തന്നെ ഫ്രിഡ്ജ് രാവിലെ തന്നെ ഓഫ് ചെയ്തിട്ട്, കാരണം കുറച്ച് മീനും ചിക്കനൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഒരുപാട് നേരം ഓഫ് ചെയ്തിടാനും പറ്റില്ല. അപ്പോൾ മറ്റുള്ള ജോലികൾ പിന്നെ ചെയ്യാമെന്ന് വെച്ചിട്ട് ആദ്യം ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യും. ഇപ്പോൾ പിന്നെ എനിക്ക് ഒരുപാട് സമയം ഇങ്ങനെ നിന്നും ഇരുന്നൊന്നും അടുക്കളയിൽ ജോലി ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇപ്പോൾ 2-3 ആഴ്ചയായി ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തിട്ട്. എന്നാലും ഒരുപാട് അങ്ങനെ വൃത്തികേടാവാനൊന്നും സമ്മതിക്കാറില്ല. പിന്നെ ഞാൻ ബേക്കിംഗ് സോഡയാണ് എടുത്തിട്ടുള്ളത്. മുൻപ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി മേടിച്ചാണ്. ഒരു പ്രാവശ്യം എന്തോ കേക്ക് ഉണ്ടാക്കി, അത് കഴിഞ്ഞ് അങ്ങനെ വെച്ചിരുന്നു. പിന്നെ അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞപ്പോൾ ഇതുപോലെ ക്ലീനിങ്ങിനൊക്കെ ഉപയോഗിക്കില്ലെന്ന് പറഞ്ഞാണ് കളയാത്തത്. അപ്പോൾ അതിലൊരു ഇച്ചിരി പൊടിയെടുത്തതിന് ശേഷം കുറച്ച് ഹാൻഡ് വാഷും കൂടെ 1-2 ഡ്രോപ്സേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് അതൊന്ന് നന്നായിട്ട് മുക്കിപ്പിഴിഞ്ഞ് തുടച്ചെടുക്കാം. പിന്നെ ഈ ഒരു ഡോറിൻ്റെ സൈഡിൽ മിക്ക വീട്ടുകാരുടെയും ഫ്രിഡ്ജിൻ്റെ ഡോറിലുണ്ടാകുന്നൊരു പ്രശ്നമാണ് ഒരു കറ പോലെ ഒരു പൂപ്പൽ പോലെയൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കും. അത് ഞാൻ പിന്നെ കുറച്ച് വെള്ളത്തിൽ സെപ്പറേറ്റായിട്ട് ഇതുപോലെ എടുത്തായിരുന്നു. എന്നിട്ടാണ് ഞാൻ ബ്രഷ് കൊണ്ട് ഉരച്ച്, എന്നിട്ടും കണ്ടില്ല തുടച്ചിട്ടും പോകുന്നൊന്നുമില്ല. എന്നിട്ട് നിങ്ങൾക്ക് ഇനി അതിന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ അറിയാമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഞാനിതേ ഇതുപോലെ ഒഴിഞ്ഞ പാത്രങ്ങളൊക്കെ, അതായത് മാവും ശർക്കരയും പിന്നെ പാൽപ്പൊടി അങ്ങനെയൊക്കെ വെച്ചിരുന്ന കുറച്ച് സ്നാക്സൊക്കെ വെച്ചിരുന്ന ടിന്നുകളെല്ലാം ഒഴിഞ്ഞു. അപ്പോൾ അതൊക്കെ കഴുകി വെക്കാമെന്ന് പറഞ്ഞാണ് ഞാൻ അതെല്ലാം എടുത്ത് മാറ്റി. എന്നിട്ട് ഇവിടെ നല്ല പാറ്റ ശല്യമുണ്ട്. അപ്പോൾ ഞാനൊരു പാറ്റ ഗുളിയും കൂടെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഇടുന്നുണ്ട്. പ്രത്യേകിച്ച് ഉപയോഗമൊന്നും ഉണ്ടാവില്ലെന്നറിയാം, എന്നാലും മഴ സമയമല്ലേ, ഒരു കർപ്പൂരത്തിൻ്റെ മണമില്ലേ അതിന്, അപ്പം നല്ലൊരു മണം ഉണ്ടാവട്ടെ എന്ന് വെച്ചിട്ടാണ് അതെടുത്തിട്ടത്. പിന്നെ കുറച്ച് തൈരൊക്കെ പുളിപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മഴയായതുകൊണ്ട് അതും നന്നായിട്ടൊന്നും പുളിച്ച് കിട്ടിയിട്ടില്ല. 2 ദിവസം ഞാൻ പിന്നെ പാത്രത്തിൽ ഇതുപോലെ ഒരു പാത്രത്തിൽ നിന്ന് പിറ്റേ ദിവസമായപ്പോൾ വേറൊരു പാത്രത്തിൽ മാറ്റി വെച്ചു. പുളിക്കുമെന്നറിയില്ല. അപ്പം നമ്മുടെ വീടിൻ്റെ ഈ ഒരു സ്റ്റൗ വയ്ക്കുന്ന ഭാഗത്തുള്ള മിക്ക വീടുകളുടെയും ഒരു കാഴ്ചയായിരിക്കും ഇതുപോലെ എണ്ണക്കറയും കുക്കറിലെ വെള്ളമൊക്കെ തെറിച്ചിട്ട് ഒരു കറ പോലെ മഞ്ഞ കളറിൽ ഇങ്ങനെ കറ പോലെയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വെറും വെള്ളം കൊണ്ട് തുടച്ചാലൊന്നും വൃത്തിയാവില്ല. ഞാനതുകൊണ്ട് ഇതുപോലെ സ്പോഞ്ചിൽ പാത്രം കഴുകുന്ന ലിക്വിഡ് എടുത്തിട്ട് നന്നായിട്ട് തന്നെ ഉരച്ച് വൃത്തിയാക്കി തുടച്ചെടുത്തു. അപ്പോൾ ഇതേ കണ്ടില്ല, നല്ല വൃത്തിയായി. ഇനി 2 ദിവസം കഴിഞ്ഞാലും ഇതുപോലെ മഞ്ഞപ്പും കറയും ഒക്കെ പിടിച്ച് തന്നെ ഇരിക്കും. എന്ത് ചെയ്യാനല്ലേ, നമുക്ക് ആഹാരം ഉണ്ടാക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് സ്റ്റൗവും ജസ്റ്റ് ഒന്ന് തുടച്ച് വെച്ചു. കാരണം ഇത് മാറ്റാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇത് ഒത്തിരി പഴക്കമുള്ള സ്റ്റൗവാണ്. അപ്പോൾ ഞങ്ങൾ പുതിയ സ്റ്റൗ മേടിച്ചു. അപ്പം ഞാൻ പിന്നെ ഒരു കഴുകി തുടച്ച് വൃത്തിയാക്കാൻ അങ്ങനെയൊന്നും നിന്നില്ല. നനഞ്ഞ തുണി കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് തുടച്ചു. പിന്നെ കഴുകാനുള്ള പാത്രങ്ങളും ബോട്ടിൽസൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പുറത്ത് ഉച്ച സമയപ്പം നല്ല മഴയുണ്ട്. അപ്പോൾ പുറത്ത് വെച്ച് ബോട്ടിലൊക്കെ കഴുകാമെന്ന് പറഞ്ഞാണ് ഇരുന്നത്, പക്ഷെ പറ്റിയില്ല. പിന്നെ കത്തിക്കാനുള്ള ചവറൊക്കെ ഞാൻ കൊണ്ടുവന്ന് പുറത്തിട്ട്. അപ്പോൾ ഈ ഒരു അടുപ്പ് കണ്ടില്ലേ, ഇത് ഞങ്ങളിവിടെ നിന്ന് ഇളക്കി മാറ്റാൻ വേണ്ടിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, കാരണം പുക പുറത്തോട്ട് പോകുന്ന അടുപ്പെന്ന് പറഞ്ഞാണ് വെച്ചത്. അതുകൊണ്ട് പുക കത്തിച്ച് കഴിഞ്ഞാൽ പുക മുഴുവൻ അകത്ത് കയറും. അത് മാത്രമല്ല പെട്ടെന്നൊന്നും കത്തിപ്പിടിക്കില്ല, ഒരുപാട് വിറകും വേണം. അതുകൊണ്ടാണ് ഞങ്ങൾ പുറത്ത് തന്നെ ഒരു അടുപ്പ് സെറ്റ് ചെയ്തത്. അപ്പോൾ ഇനി പുറത്ത് ജോലികളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ മഴ മാറിയാലേ പറ്റുള്ളൂ. മുറ്റം തൂത്തിടണം, തുണി കഴുകണം, അങ്ങനെ കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനൊന്ന് ജസ്റ്റ് തറയും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് മോൾ എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞ് വന്നിരിക്കുകയാണ്. പിന്നെ ഞാൻ അവളെ എന്തോ പറഞ്ഞ് ഹാളിലോട്ട് പറഞ്ഞു വിട്ടു. കാരണം ആളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നേ ചറുക്കിയടിച്ച് വീഴും, ഇല്ലെന്നുണ്ടെങ്കിൽ ഉള്ള ചെളിയും മണ്ണുമൊക്കെ ചവിട്ടി വീണ്ടും വീണ്ടും അവിടെയൊക്കെ ആക്കിക്കൊണ്ടേയിരിക്കും. അപ്പം ഞാനതുകൊണ്ട് അവളെ ഹാളിൽ പറഞ്ഞു വിട്ടതിന് ശേഷം തുടച്ച് വൃത്തിയാക്കി. ഇതിനിടയിൽ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ജയ ഉച്ചയ്ക്ക് വന്നപ്പോൾ വിതുരയിലായിരുന്നു ജോലി. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ആണ് ഓരോ ജോലികളായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത്. അപ്പം മഴ ഏകദേശം മാറിയിട്ടുണ്ട്, എന്നാലും ചെറിയ ചാറ്റൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പുറത്തിറങ്ങി ജോലികളൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും നന്നായിട്ട് മഴ മാറിയിട്ടേ പറ്റത്തുള്ളൂ. അപ്പോഴത്തേക്കും ഞാൻ പിന്നെ സോഫയുടെ കവറൊക്കെ ഇതുപോലെ മാറ്റി. എന്തായാലും ഇന്ന് കഴുകാൻ പറ്റില്ല, എന്നാലും മാറ്റി വിരിക്കാമെന്ന് വിചാരിച്ചു. കാരണം കുറേ നാളുകൊണ്ട് വിചാരിക്കുകയാണ്. അപ്പോൾ വെയിൽ സമയമായപ്പോഴത്തേക്ക് വെള്ളമില്ലായിരുന്നു കഴുകാൻ വേണ്ടിയിട്ട്. കുടിക്കാനൊക്കെയുള്ള വെള്ളം തന്നെ വളരെ കുറവായിരുന്നു. അപ്പം മഴയൊക്കെ മാറിയതിന് ശേഷം കഴുകിടാന്ന് പറഞ്ഞ് എന്തായാലും മാറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ റൂമിൽ വന്ന് നോക്കിയപ്പോൾ ഇവിടെ ആളുടെ ഇഷ്ടപ്രകാരം തലയണയൊക്കെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഓടിച്ചാടി നല്ല കുഷിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, അമ്മേ ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഈ ചാട്ടം ഓട്ടവും ബഹളമൊക്കെ. പിന്നെ ഞാൻ കുറച്ച് തുണിയൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു, അതൊക്കെ മടക്കി വെച്ചു. അപ്പം ഞാൻ എന്നും അങ്ങനെ മടക്കി വെക്കാറില്ല, കൊണ്ട് മടി പിടിച്ചിട്ട് കട്ടിലിട്ടേക്കും. അപ്പുറത്തൊരു റൂമുണ്ട്, അവിടെ ബെഡിൽ കൊണ്ടിട്ടേക്കും. കുറേ തുണി ഇങ്ങനെ കുന്നുകൂടുമ്പോഴത്തേക്കാണ് മടക്കി വെക്കുന്നത്. അപ്പോൾ എന്നെപ്പോലെ മടിച്ചികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ തുണികളൊക്കെ മടക്കി ഷെൽഫിൽ വെച്ചതിന് ശേഷം ഇനി ഇന്ന് അവളെ കുളിപ്പിക്കണം. കുളിപ്പിച്ച് അവൾ ഉറങ്ങിയതിന് ശേഷമാണ് എനിക്ക് ഒന്ന് ഹാളൊക്കെ തുടച്ചിടേണ്ടത്. അപ്പോൾ അവളുണ്ടെങ്കിൽ എന്തായാലും പറ്റില്ല. അപ്പോൾ ഞാൻ മാക്സിമം അവളില്ലാത്ത സമയത്ത് ഒന്ന് അപ്പുറത്തെങ്ങാനും കളിക്കാൻ പോയില്ലേ, സ്കൂളിൽ പോകുന്ന അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെയാണ് ഞാൻ മാക്സിമം തറ ക്ലീൻ ചെയ്യുന്നത്. കാരണം മിക്കപ്പോഴും അവൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ തറ തുടയ്ക്കുമ്പോൾ അതിനിടയിൽ ഓടി വന്ന് ചറുക്കി വീണിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരു പേടിയാണ്, കുഞ്ഞു മക്കളല്ലേ, തലയൊക്കെ ഇടിച്ച് കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടല്ലേ, നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര വിഷമമാവും. അങ്ങനെ ഞാൻ അവൾ ഉറങ്ങിയതിന് ശേഷമാണ് ഹാളും സിറ്റൗട്ടും ഒക്കെ തുടച്ച് വൃത്തിയാക്കുന്നത്. ഇനി പുറത്തുള്ള ജോലി എന്ന് പറയുന്നത് എനിക്ക് ദേ മോള് കളിക്കാമെന്ന് പറഞ്ഞ് പലപ്പോഴും വീട്ടിനകത്ത് പറക്കിക്കൊണ്ടുവരുന്നതാണ്. അതൊക്കെ ഞാൻ തൂത്ത് പുറത്താക്കി. ഇനി ഇതൊക്കെ വേണ്ടാത്തതും വേണമെന്നുള്ളതൊക്കെ വേർതിരിച്ച് പ്ലാസ്റ്റിക് ഞാൻ കത്തിക്കാറില്ല, പഞ്ചായത്തിൽ നിന്ന് ആൾ വരുന്നതുകൊണ്ട് തന്നെ ഒതുക്കി വെച്ചിട്ട് അത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇടയ്ക്ക് വന്ന് എടുത്തായിരുന്നു. ഇനി ബാക്കി ഇതുപോലെ കവറിലിട്ട് കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കത്തിക്കാനുള്ള പേപ്പറും ചവറൊക്കെ കൊണ്ടുവന്ന് ഒരു മൂലക്കിട്ട് കത്തിച്ചിട്ട് പിന്നെ ഒന്ന് മുറ്റം തൂക്കണം, തുണികൾ കഴുകണം, പിന്നെ എനിക്കൊന്ന് കുളിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ഏകദേശം ജോലികളെല്ലാം ഓരോന്നായിട്ട് ചെയ്ത് തീർത്തു. അപ്പം നമ്മൾ ഒരു ദിവസം ഇങ്ങനെ പ്ലാൻ ചെയ്യില്ലേ, ഇന്ന് ഇന്നതൊക്കെ ചെയ്യാമെന്ന്. അപ്പോൾ ആ ജോലികളൊക്കെ നമ്മൾ ചെയ്ത് തീർക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിനും ഭയങ്കര സന്തോഷം, ശരീരത്തിനും ഉന്മേഷമൊക്കെ ആയിരിക്കും. പിന്നെ ഇതാണ് ഞങ്ങളുടെ കിണർ. ഒരു കുഞ്ഞു കിണറാണ്, ഒരു കുളം പോലത്തെ ഒരു കിണറാണ്. അപ്പോൾ അതിൽ ചുറ്റും റിങ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെയിൽ സമയപ്പോൾ ഈ ഒരു തൊട്ടിയിലാണ് ഞങ്ങൾ വെള്ളം കോരുന്നത്. ടാങ്കിൽ കുറച്ചേ വരത്തുള്ളായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ തൊട്ടിയിട്ട് കോരിത്തരുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ ജോലിയെല്ലാം കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ.